അണ്ണാ, എന്റെ സുനി അണ്ണനെ കാണാനില്ല അണ്ണാ.
കാണാനില്ലേ?
ഇല്ല അണ്ണ, എവിടെ പോയെന്ന് അറിഞ്ഞൂടാ അണ്ണാ. ഇന്നലെ വൈകുന്നേരം ഉണ്ടല്ല, തുണികളൊക്കെ നനച്ചിട്ട് ആട്ടിനെ മാട്ടിനെയൊക്കെ കുളിപ്പിച്ച് തൊഴുത്തിലും കെട്ടി അവർക്ക് കാടിയും കൊടുത്ത് പുളിയും കുരുവൊക്കെ കൊടുത്ത് പാത്രങ്ങളൊക്കെ രാത്രി കഴുകി വെച്ചിട്ട് ഒരുമിച്ചാണ് കിടന്ന് ഉറങ്ങിയത്.
ഇത്രയും പണി ചന്ദ്രി ചെയ്യണ്ടാ വീട്ടില്?
അയ്യോ, ഞാനല്ല, അണ്ണൻ ചെയ്തെന്ന്.
ചുമ്മാ അല്ല അണ്ണ ഇറങ്ങി പോയത്. ഇത്രയും പണി കഴിപ്പിച്ച് ആരായാലും ഇറങ്ങി പോകില്ലേ?
അതിൽ അണ്ണ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല അണ്ണാ. അണ്ണൻ എന്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അണ്ണൻ പറയണേ ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാ എന്റെ സൗന്ദര്യം പോകുമെന്ന്. എന്നിട്ടുണ്ടല്ല രാത്രി കിടന്ന് ഉറങ്ങി പാതിരാത്രി ആയപ്പോ അണ്ണനെ കാണാനില്ല അണ്ണാ. ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോ റേഷൻ കാർഡും കാണാനില്ല.
അപ്പൊ പിന്നെ റേഷൻ കടയിൽ പോയിരിക്കും.
പാതിരാത്രി ഏത് റേഷൻ കട അണ്ണാ?
അയില ചൂര വാള വങ്കട.
ആദ്യം നിന്റെ വായടാ. എടി, കടലിൽ കിടക്കുന്നതിന്റെ കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ?
നിന്റെ ചരുവത്തിൽ എന്നാ മീനുണ്ടെന്നാ ചോദിച്ചത്?
ഞണ്ടും കൊഞ്ചും.
ഞാനും കൊഞ്ചും.
അടിയും കെട്ടും.
കൊഞ്ചും നിർത്തും.
ആ, അതാ ശരീരത്തിന് നല്ലത്. പറഞ്ഞ മനസ്സിൽ.
മാറിപ്പോയി.
ഹലോ, പൊടിയും കൊച്ചാട്ടാ, പൊടിയും കൊച്ചാട്ടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന്. എന്തുവാ, എന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട്. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത്. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോഴോ? ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ. ഉമ്മ, അയ്യോ, നാടുവും കൊളുത്തി പിടിച്ച്. എടി ഉഷേ, എടി ഉഷേ, ഇവളെവിടെ പോയി കിടക്കുവാ?
ആഹാ, കൊള്ളാം. ആ കാരെടുത്ത് ഉടനെ നടു ഞാൻ കെട്ടി വെച്ചേക്കണം. ഈ നാട്ടുകാർ കണ്ടാ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്ന്.
എടി, കഴിഞ്ഞ തവണ കാറ്റടിച്ചത് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ. എനിക്ക് എന്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
എന്താ?
പണിയും കഴിഞ്ഞ് രാത്രി മുറിയിലോട്ട് കയറി വരും. ഷർട്ട് ഊരി ഹാങ്കറിലിടും. കട്ടിലേ വന്നിരിക്കും.
ഇരുന്നിട്ട് ഇരുത്തിയിട്ട്
എന്നെയും വിളിച്ചടുത്തിരുത്തും. എന്റെ കൈ കയറി പിടിക്കും. അന്ന് ഏതാ പണി പൈസ മൊത്തം എന്റെ കൈവെള്ളയിൽ വെച്ച് തരും.
എന്ത്?
ഞാൻ എന്തുവാടി കാണുന്നത്?
എന്ത്, എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇതുവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്നും നീ ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയോ?
പിന്നെ.
സത്യം പറ, ബ്യൂട്ടി പാർലറിൽ പോയോ?
ചേട്ടൻ കണ്ടാ ഞാൻ ഇവിടുന്ന് എവിടെയെങ്കിലും പോകുന്നത്? ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല.
കള്ളം പറയരുത്, നീ ഫേഷ്യൽ ചെയ്തു.
പോയിട്ടില്ല, പോയി ഞാൻ നാണം കെടുത്തല്ലേ, ഞാൻ പോയിട്ടില്ല.
എടീ, ഇത് ഭയങ്കര ഗ്ലാമറായാലും ഭയങ്കര സുന്ദരിയായി നീ ഇന്ന്.
ഉച്ചക്ക് എന്ത് വേണം സ്പെഷ്യല്?
ആ, ഇതൊക്കെ എന്താ സ്പെഷ്യല്? എന്ന് കിട്ടുന്ന പോലെ മുള ഉടച്ച് തന്നാ മതി.
ഒന്നല്ല, ആ കോഴീനെ അങ്ങ് വെട്ടട്ടെ.
പിന്നെ? ഏത് കോഴിയനെ?
നമ്മുടെ കോഴീനെ.
എടി, അത് മുട്ട ഇടുന്ന കോഴിയല്ലേ?
6 രൂപ കൊടുത്താ ഞാൻ കടയിൽ നിന്ന് മുട്ട കിട്ടിയല്ലേ, പിന്നെന്താ കുഴപ്പം?
6 രൂപ?
6 രൂപ കൊടുത്താ ഞാൻ പോടുന്നു. പാതിരാത്രി ആകുമ്പോഴത്തേക്ക് കേറി വരും ഒരു കുപ്പി കള്ളും 2 പാക്കറ്റ് സിഗരറ്റുമായിട്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഒരു പ്രാവശ്യം കള്ളു കുടിക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് 4 മിനിറ്റാ പോണത്. ഒരു പ്രാവശ്യം സിഗരറ്റ് വലിക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് 2 മിനിറ്റാ പോണത്. മനസ്സിലാക്കിക്കോ.
അത്രയല്ല ഉള്ളൂ. നീ എന്നെ പണിക്ക് തള്ളി വിടുമ്പോ എന്റെ 8 മണിക്കൂറാണ് പോകുന്നത്. എന്റെ 8 മണിക്കൂർ എന്റെ ആരോഗ്യവും എന്റെ ഓജസ്സും തേജസ്സും എല്ലാം നഷ്ടപ്പെടുകയാണ് അവിടെ. ഇതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല, ആർക്കും ഒരു വേവലാതിയില്ല.
എന്റെ തലയിട്ട്.